ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയും ഒരു കളർഫുള്ളായിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഇടിയപ്പവും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നോക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കടുക്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു സവാള ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കാലത്തൊക്കെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക. മുട്ട മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്ത കാരണം ഞാൻ ഇടുന്നില്ല. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിച്ചാൽ തിളയ്ക്കണ്ട കേട്ടോ, നിർത്തി വെക്കുക. ഇനി നമ്മൾ ഇടിയപ്പമാണ് ഉണ്ടാക്കണത്. നൂൽപ്പിട്ട് ഇടിയപ്പം എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പം നമുക്കതിന് വെള്ളം വെച്ച് കൊടുക്കുക. നമ്മളൊരു വെറൈറ്റി ഇടിയപ്പമാണ് ഉണ്ടാക്കണത് കേട്ടോ. നമുക്ക് അതിലേക്ക് ഒരു കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും കളറൊക്കെ കാണുമ്പോൾ. എന്നും ഒരു കളറല്ലേ കഴിക്കണേ, അപ്പൊ ഒന്ന് വേറെയാക്കി ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഈ ബീട്രൂട്ട് നമുക്ക് കളയണമെന്നൊന്നുമില്ല കേട്ടോ, അത് വെറുതെ തോരനാക്കിയിട്ടൊക്കെ നമുക്ക് കഴിക്കാം. നമ്മളതിൻ്റെ ആ വെള്ളമല്ലേ എടുക്കണത്. അപ്പൊ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ലേശം വെളിച്ചെണ്ണ ഇതിലൊഴിക്കാം. ഇത് നമുക്ക് പാത്രത്തിലൊന്നും മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഒരു ലേശം ഒഴിക്കേണ്ടത്. നമ്മൾ ഇടിയപ്പം പിഴിയണ പാത്രത്തിൽ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തൊഴിക്കുക.
നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുക. നമ്മുടെ മാവ് ഇതാണ്. കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് കാലത്ത് ഉണ്ടാക്കാനും പറ്റും ഈ മുട്ടക്കറിയും ഇടിയപ്പമൊക്കെ. നമ്മൾ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിൽ തേങ്ങ ഇഷ്ടമില്ലാത്തവരിടണ്ട കേട്ടോ. ഇവിടെ തേങ്ങ ഇഷ്ടമാണ്, അതാണ്. നമ്മളിത്തിരി വെള്ള എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച കാരണം ഇതിങ്ങനെ പെട്ടെന്ന് നമുക്ക് പാത്രത്തിലൊന്നും പിടിക്കാണ്ട് ഇങ്ങനെ ചിറ്റിച്ച് കിട്ടും. ഇത് നമ്മൾ ചിറ്റിച്ചെടുക്കുമ്പോൾ ലെയർ ലെയറായിട്ട് ചിറ്റിച്ചെടുക്കുക. എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഇത് ഇത്ര ചിറ്റിച്ചിട്ട് കുറച്ച് തേങ്ങ ഇതിൻ്റെ മുകളിലിടുക, പിന്നെ അതിൻ്റെ മുകളിൽ ചിറ്റിക്കുക, പിന്നെ കുറച്ച് തേങ്ങ ഇടുക, അതിൻ്റെ മുകളിൽ ചിറ്റിക്കുക. അങ്ങനെ നമുക്കൊരു അഞ്ചാറെണ്ണൊക്കെ ആക്കി വെച്ചിട്ട് എടുക്കാൻ. ചൂടാറി കഴിയുമ്പോൾ ഈ തേങ്ങയുടെ മുകളിൽ നിന്ന് അതിങ്ങനെ വിട്ടുപോരും. അപ്പം നമുക്കിത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക, അടച്ച് വെച്ച്. പിന്നെ വാഴയുടെ ഇല ഉണ്ടെങ്കിൽ നമുക്ക് വാഴക്ക് വാഴയുടെ ഇലയിൽ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ കുറേ എണ്ണം നമുക്കിങ്ങനെ പരത്തി വെക്കുക ചെറുതായിട്ട്. പിന്നെ ഇഡ്ഡലിയുടെ കുഴിയിലും ഇങ്ങനെ നിറച്ച് വെക്കുക കേട്ടോ. ഇങ്ങനെ റൗണ്ടാക്കണ്ട, ഇഡ്ഡലിയുടെ പാത്രത്തിൻ്റെ കുഴിയിൽ ഇങ്ങനെ ഒരു ഇഡ്ഡലി മാതിരി തന്നെ ഉണ്ടാക്കി വെക്കുക. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കുക, അത് നമ്മുടെ എങ്ങനെ സൗകര്യം അതുമാതിരി. ഇതൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊരു കൗതുകമാവും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. പിന്നെ ബീട്രൂട്ടാണല്ലോ നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പം ശരീരത്തിനൊന്നും കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. പിന്നെ ഒരു വെറൈറ്റി, എന്നും ഇടിയപ്പം വെളുത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് ഒരു കളറ്. പിന്നെ അത് അധികം പണിയൊന്നുമില്ല, എളുപ്പം തന്നെ ചെയ്യാം. അപ്പം നമുക്കിതെടുക്കാം, ഇതിലേക്ക് ആക്കാം. അപ്പം നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം ഒരു പ്രാവശ്യം നമുക്കിതിൽ എണ്ണ തടവിയാൽ മതി, പിന്നെ എണ്ണ തടവണമെന്നില്ല കേട്ടോ.
നമ്മൾ അടുത്തത് എടുത്തു. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ട് ഇട്ട ഇടിയപ്പവും മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാലത്തൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ ഇത്. ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ കഴിക്കുക. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.